ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് ഒരു രുദ്രാക്ഷമാല, അതുപോലെ തുളസിമാല, രക്തചന്ദനമാല അത് കാണിക്കാനാണ് കേട്ടോ. അത് നമ്മള് നോക്കിയോളൂ. നമുക്ക് രുദ്രാക്ഷത്തിന്റെ മാല ഇതിപ്പോ നീളം ഏകദേശം നമുക്കൊരു നോക്കട്ടെ കേട്ടോ. നീളം നമുക്ക് 1, 2, 4, ഒരു 8, 9 പിടി നീളം കേട്ടോ. നമുക്ക് ടോട്ടൽ വെയിറ്റ് വരുന്നത് 24 സംതിങ് ആണ് വരുന്നത്. നമുക്ക് സ്റ്റോൺ കുറച്ചിട്ട് 2 പവൻ ആ റേഞ്ചാണ് വരുന്നുള്ളൂ രുദ്രാക്ഷമാല കേട്ടോ. പിന്നെ അതിന്റെ പ്രത്യേകത നമ്മള് സൈഡിൽ രണ്ട് സൈഡിലും കപ്പ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. നോക്കിയോളൂ, ഈ രുദ്രാക്ഷത്തിന്റെ അപ്പുറത്തും ഇപ്പുറത്തും കപ്പ് വെച്ചിട്ട് കണ്ട. പിന്നെ അതിന് പിന്നിക്കെട്ടൊക്കെ നല്ല ബലം ഉണ്ടായിരിക്കും കേട്ടോ. നമുക്ക് വെയിറ്റ് നമുക്ക് കുറച്ചിട്ട് ചെയ്യാൻ പറ്റും. നമ്മള് ഒരു 1.5 പവൻ ആ റേഞ്ചിൽ വേണമെങ്കിൽ നീളം കുറച്ച് പണിയിപ്പിച്ചൊക്കെ ഓർഡർ എടുത്ത് ചെയ്യാം കേട്ടോ. രുദ്രാക്ഷത്തിന്റെ മാല നോക്കിയോളൂ. അതുപോലെ നമുക്ക് വരുന്നത് അടുത്ത് വരുന്നത് തുളസിമാല കേട്ടാ. തുളസിമാലയൊക്കെ നല്ല സെയിലുള്ള ഒരു ഐറ്റാണ് കേട്ടാ. ഇത് നമുക്ക് ഏകദേശം ഒരു 9 പിടി തന്നെയാണ് നീളം വരുന്നത്. വെയിറ്റ് നമുക്കിത് 2.25 പവൻ ഗോൾഡ് വെയിറ്റ് മാത്രം കേട്ടാ. 2.25 പവൻ. നമുക്കിതിൽ വേണമെങ്കിൽ രണ്ടില് ചെയ്യാം, ഒന്നരയിലൊക്കെ ചെയ്യാം, ഇത്തിരി കനൊക്കെ കുറച്ചിട്ട് ചെയ്യാം. ഇതതെ നമുക്ക് സൈഡ് രണ്ടും കപ്പുണ്ട് കേട്ടോ. നോക്കിയോളൂ, നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. അപ്പുറത്ത് ഇപ്പുറത്ത് കപ്പ് വെച്ചിട്ട് പിന്നി കെട്ടിയിട്ടുള്ള സംഭവമാണ് കേട്ടോ. അത്യാവശ്യം ബലമൊക്കെ ഉണ്ടാവും മാല. നോക്കിയോളൂ, തുളസി മാല. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് രക്തചന്ദനം. നോക്കിയോളൂ, ഇത് നമുക്ക് ഒരു ഇത്തിരി വെയിറ്റ് കൂടുതലാണ്, ഒരു 2.5 പവന് താഴെ വരുന്നുണ്ട് ഗോൾഡ് വെയിറ്റ് മാത്രം. ഇത് നമുക്ക് ബോൾസ് നമുക്ക് രക്തചന്ദനമാണ് കേട്ടോ. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഇതായിരിക്കും, നമ്മുടെ ശരീരത്തിന് നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും. അത് മൂന്നിട്ടാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. രക്തചന്ദനം, തുളസി, ഇത് രുദ്രാക്ഷം നമുക്ക് അറിയാലോ, ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും. അതുപോലെ നമുക്ക് ഇതും വരുന്നത് പിന്നിക്കെട്ടാണ്. പിന്നെ അപ്പുറത്ത് ഇപ്പുറത്തും കപ്പുണ്ട്, നോക്കിയോളൂ. പിന്നെ നമുക്ക് ഈ മൂന്നില് നമുക്ക് വേണമെച്ചാൽ കൈ ചേഞ്ച് ചെയ്യാട്ടാ. അതായത് ഇപ്പോ ഈ രുദ്രാക്ഷം, തുളസി, രക്തചന്ദനം വരുന്നുണ്ട്. ഇതിൽ തന്നെ നമുക്ക് സെയിം കൈ ചെയിൻ നമ്മൾ ഓർഡർ എടുത്ത് ചെയ്യാം. അത് നമുക്ക് വെയിറ്റ് ഏകദേശം ഒരു 4 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് നമുക്ക് ഗോൾഡ് വെയിറ്റ് ചെയ്യാൻ പറ്റും ട്ടോ. പിന്നെ ഓരോ വലിപ്പം അതിന്റെ വെയിറ്റ് അനുസരിച്ച് നമുക്ക് ചെയ്യാം. 4 ഗ്രാം വേണമെങ്കിൽ ചെയ്യാം, 6 ചെയ്യാം, 8 ചെയ്യാം, 10, 12 വരെ. പിന്നെ വലിയ വെയിറ്റ് ഒന്നും ആരും അങ്ങനെ ഉപയോഗിക്കാറില്ല, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കേസാണ് കേട്ടോ. അപ്പോ എൻ്റെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ Gold and Diamond, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം. പിന്നെ എല്ലാവരും ഫോളോ ചെയ്യാൻ മറക്കരുത്, എല്ലാവരും ഫോളോ ചെയ്തോളൂട്ടാ. എന്തെങ്കിലും ഡൗട്ടിന് എന്നെ വിളിക്കാം, 9496993857. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു നമസ്കാരം.